കൂട്ടുകാരെ, ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അനുസരണക്കേടിന്റെ ഫലം. മുറ്റത്തെ മാവിൻ ചില്ലയിലാണ് കുഞ്ഞുതത്തയുടെ താമസം. അത്തമരത്തിലേക്ക് പറക്കാൻ അവൾക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ അവിടെ ചിലവ് അറിഞ്ഞിട്ടില്ല. നേരം വെളുത്താൽ കുഞ്ഞുതത്തയെ തനിച്ചാക്കി തീറ്റ തേടി പോകുമ്പോ മുമ്പ് അമ്മ തത്ത പറയും, മോളെ ഓടിക്കൊന്നും പോവല്ലേ, സുഹൃത്ത് സത്യങ്ങളാണ്. കുഞ്ഞുതത്ത തലയാട്ടും. അമ്മ തത്ത തീറ്റ തേടി പോയ നേരം കുഞ്ഞുതത്ത മുറ്റത്തേക്ക് സന്തോഷത്തോടെ അരിമരങ്ങൾ കൊത്തി തിരിഞ്ഞാൻ തുടങ്ങി. ഇതെല്ലാം ഒളിച്ചു നിന്ന് പാണ്ടമൂഞ്ചി കാണുന്നുണ്ടായിരുന്നു. ഒട്ടും ശ്രമിക്കണ്ട. പാണ്ഡൻ കുഞ്ഞുതത്തയുടെ മേൽ ചാടി വീണു. കുഞ്ഞുതത്തയെ പിടികിട്ടിയ സന്തോഷത്തിൽ ഇരിക്കുമ്പോൾ ദൂരെ നിന്നും പറന്നെത്തിയ അമ്മ തത്ത പാണ്ഡന്റെ തലേക്ക് ആഴൊരു കൊത്ത്. പേടിച്ചുകൊണ്ട് പാണ്ഡൻ കുഞ്ഞുതത്ത പിടിവിട്ട് എവിടേക്കോ ഓടിപ്പോയി. പാണ്ഡനിൽ നിന്നും രക്ഷപ്പെട്ട കുഞ്ഞു തത്ത അമ്മയോട് പറഞ്ഞു, അമ്മ വന്നില്ല എങ്കിൽ എന്റെ ജീവൻ തീർന്നേനെ. അന്ന് മുതൽ കുഞ്ഞു തത്ത അമ്മ തത്ത പറഞ്ഞത് അനുസരിക്കാൻ തുടങ്ങി. കൂട്ടുകാരെ, എന്റെ കഥ ഇഷ്ടായോ? ഇതിൽ നിന്നും എന്ത് മനസ്സിലായി? മോഹം എന്ന് പറയുന്നത് നമ്മളും അനുസരിക്കണം. Thank you.